ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ഷീറ്റുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും അതൊരു യാതൊരു ഐഡിയ ഇല്ല, അതിനെക്കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല, അതെങ്ങനെ ചെയ്യുക, ഇതുകൊണ്ട് എന്താണ് ഉപയോഗം. അപ്പോൾ ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്കാരായിരുന്നു കുറച്ച് പേര്. കുറച്ച് പേർക്ക് അറിയാം, കാരണം മുന്നേ ഞാൻ വീഡിയോസ് ഇട്ടതുകൊണ്ട് അവർ ചിലർക്ക് അതിനെക്കുറിച്ച് അറിയാം, ചിലർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് നമ്മളൊന്നും കൂടെ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ച്, പിന്നെ ഈ ഷീറ്റിനെ കുറിച്ചിട്ടുള്ള ഉപയോഗം, ഈ ഷീറ്റ് എന്തിനാ പറ്റുക, ഈ ഷീറ്റ് കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഹെയർ ബോ ഉണ്ടാക്കാൻ പറ്റുക, അതുപോലെ തന്നെ ആലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ എങ്ങനെ ഡിസൈൻ ചെയ്യുക, ഇതിനൊക്കെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഇത്, പക്ഷെ അത് ഒരുപാട് പേർക്ക് ഇത് കിട്ടാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം മുതൽ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും ഈ ഷീറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇറക്കണം ഇറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് കിട്ടിയ റേറ്റിനെ സംബന്ധിച്ച് ഇന്നത്തെ റേറ്റ് ഇത് കുറച്ച് കുറവാണ്, എന്നാലും വളരെ കുറവാണെന്ന് ഞാൻ പറയണില്ല. അന്ന് കിട്ടിയ എനിക്ക് വളരെ റേറ്റ് കൂടുതലായിട്ടാണ് അന്ന് എനിക്ക് കിട്ടിയത്. അന്നത്തെ സംബന്ധിച്ച് ഇന്നത്തെ എനിക്ക് റേറ്റിൽ കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അര മീറ്ററായിട്ട് മേടിച്ചത്. ഒരു മീറ്റർ മേടിക്കാൻ നമുക്ക് താങ്ങില്ല, കാരണം അര മീറ്റർ തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. അന്നത്തെ റേറ്റിനേക്കാൾ കുറച്ച് കുറവാണ്, പക്ഷെ എന്നാലും നമുക്ക് താങ്ങില്ല, നമുക്കത് റേറ്റ് കൂട്ടിയിട്ട് കൊടുക്കാനും പറ്റില്ല. നമ്മൾ പരമാവധി റേറ്റ് കുറച്ച് കൊടുത്താലാണ് നമുക്ക് കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് നഷ്ടം വരാൻ പാടില്ല, എന്നാൽ ഒത്തിരി ലാഭം നമുക്ക് വരാൻ പാടില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പീസുകൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാത്തത് അത് ഇനി വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മുൻ ബാലൻസ് ഇരുന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ഷീറ്റിൻ്റെ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞങ്ങൾക്ക് സിൽവർ ബോയിലാണ് ഞങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊരു ഇതിനെന്തായാലും നമുക്ക് പശ വേണം, കാരണം ഇത് സ്റ്റിക്കറോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് പശ വെച്ചിട്ട് പശയുടെ മുകളിൽ ഒട്ടിച്ചെടുക്കാനാണ് നമുക്ക് പറ്റുള്ളൂ. മറ്റേത് സ്റ്റിക്കറാണെങ്കിൽ, ഒട്ടുന്ന സ്റ്റിക്കറാണെങ്കിൽ അടിയിലൊരു ഇതുണ്ടെങ്കിൽ നമുക്കങ്ങോട്ട് ഒട്ടിച്ചെടുക്കാം, പക്ഷേ ഇതങ്ങനെ ഒട്ടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിന് മെയിനായിട്ട് ഇതിന് പശ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഷീറ്റ് നമുക്കൊരു എയർ ബോക്ക്, ആ ഒരു എയർ ബോ എത്ര വീതി വരുന്നുണ്ട് വെച്ചെങ്കിൽ ആ വീതിക്ക് അനുസരിച്ചിട്ട് വേണം നമ്മളൊരു എയർ ബോ കട്ട്, ഈ ഒരു ഷീറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഇത് നമ്മൾ അന്ന് ബാലൻസ് വന്നതിലുള്ള ഷീറ്റ് ആയതുകൊണ്ടാണ് കുറച്ചൊരു വീതിയിൽ നമ്മൾ അന്ന് കട്ട് ചെയ്തിട്ട് എടുത്തത്, കാരണം ഒരു കിറ്റാക്കിയിട്ട് നമ്മൾ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇനിയും കിറ്റ് ആക്കിയിട്ട് ഇട്ടാലാണ് നമുക്കും നിങ്ങൾക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും എളുപ്പമാവുള്ളൂ. അപ്പോൾ നാളത്തെയോ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ എന്തായാലും ഒരു കിറ്റ് ചെയ്യണതാണ്. ഇപ്പോൾ കിറ്റ് ചെയ്യാത്തതൊന്നുമല്ല, നമ്മൾ 199-ൻ്റെ ഒരു കിറ്റും ക്രിസ്മസിൻ്റെ ഒരു കിറ്റും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് പേരിത് അയച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പേരിത് നമുക്ക് അയക്കാനുണ്ട്. അപ്പം അത് അയച്ചിട്ടാണ് നമുക്ക് ഇനിയൊരു കിറ്റ് ഇടാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എല്ലാ കിറ്റും കൂടെ നമുക്ക്, ഞാനാണെങ്കിൽ ഒറ്റക്കാണ്, എല്ലാം കൂടെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വരുമ്പോഴത്തേനും ഒരുവിധം സമയമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ കിറ്റിടാത്ത എന്താ, ക്രിസ്മസിൻ്റെ കിറ്റിൻ്റെ ഓഫറും ഓർഡറും കഴിയണം. 199-ന്റെ കിറ്റിന്റെ ഓർഡറും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞാലാണ് നമുക്ക് അടുത്തൊരു കിറ്റിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. എല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ കിറ്റ് ഇടാത്തത്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ഈ കിറ്റിന്റെ വീഡിയോ വേണ്ട, നമുക്ക് ഈ ഒരു സ്റ്റിക്കർ വെച്ചിട്ട് അറിയാത്തവരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് നമുക്കിതൊന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാം, ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ വീഡിയോ കടയിലൊക്കെ സെയിൽ നടത്തുന്നുണ്ട് വെച്ചെങ്കിൽ അവർക്കൊക്കെ ഇത് നമ്മൾ വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇതൊരു 30 രൂപ അല്ലെങ്കിൽ ഒരു 40 രൂപ റേറ്റിൽ നമുക്കിത് എന്തായാലും സെയിൽ ചെയ്യാം. കാരണം റീറ്റെയിൽ പ്രൈസാണ് ഞാൻ പറഞ്ഞത്. ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ നമുക്ക് അത്രയും കിട്ടില്ല. ഞാൻ പിന്നെ എല്ലാ ഷോപ്പിലും കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിനാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ടാണ് പോണത്. അതിപ്പോൾ അടുത്താണ് നമുക്ക് ഈ ഓർഡറൊക്കെ കിട്ടിത്തുടങ്ങി. ഒരുപാട് കടകളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ട് ചോദിച്ചിട്ടാണ് നമുക്കിപ്പോൾ ഓർഡേഴ്സ് നമുക്ക് കിട്ടി. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും സങ്കടം പറയുന്നുണ്ട്, നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിലാവണില്ല, അതുകൊണ്ട് വാങ്ങാനൊരു ബുദ്ധിമുട്ട്. അപ്പം അതാരും പേടിക്കണ്ട, നമുക്ക് ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, വാങ്ങിച്ചിട്ടൊന്നും എനിക്കൊരു സെയിലും നടന്നിരുന്നില്ല. ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. നമ്മൾക്കിങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ വാങ്ങണം തോന്നും, പക്ഷെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ, നമ്മുടെ പരിസരത്തുള്ള ആൾക്കാരൊക്കെ വാങ്ങാണ്ടാവുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. ഇപ്പോഴും എന്റെ നാട്ടിലുള്ളവരും എന്റെ പരിസരത്തുള്ളവരും വാങ്ങിച്ചിട്ടൊന്നുമല്ല ഇപ്പം ഞാൻ, എനിക്കിത് യൂട്യൂബ് വഴി എവിടുന്നൊക്കെ ആൾക്കാരാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണത്. അതുപോലെ തന്നെ വയനാട്ടിലുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഫ്രണ്ട്, അതുവഴിയാണ് നമുക്ക് ഈ ഓർഡേഴ്സ് കിട്ടിത്തുടങ്ങിയിട്ടുള്ളത്. അല്ലാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരാളും വാങ്ങിച്ചായിരുന്നില്ല. അപ്പോൾ സ്റ്റാറ്റസ് കണ്ടിട്ടും യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടൊക്കെയാണ് ഓരോരുത്തർ വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ സെയിലാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വിഷമിച്ചിരിക്കൊന്നും വേണ്ട, എല്ലാവരും സെയിലാവും. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നും ആവണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പകുതി വഴിക്ക് നമ്മൾ നിർത്തിപ്പോയാൽ അതവിടെ നിർത്തിപ്പോവുക തന്നെ ചെയ്യുള്ളൂ. നമ്മൾ ശരിയാവാത്ത രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ നിൽക്കും. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും നമുക്ക് ശരിയാവുമെന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ വെക്കുക. അല്ലാണ്ട് ഇത് ശരിയാവണില്ല എന്ന് വിചാരിച്ചിട്ട് പകുതി വഴിയിൽ നിന്ന് പിന്മാറിയിട്ട് നിൽക്കരുത്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് പേര് സങ്കടം പറയണോണ്ടാണ് ഞാനീ പറയണത്. എനിക്കറിയാം എല്ലാവർക്കും ഇങ്ങനെ വാങ്ങിച്ച് നമുക്ക് സെയിലാവുമ്പോഴാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഇത് വാങ്ങിയിട്ട് നമ്മളിതിങ്ങനെ സെയിലാവാതിരിക്കുമ്പോൾ നമുക്ക് ആർക്കായാലും സങ്കടമാണ്. അപ്പോൾ അതൊന്നും ആരും പേടിക്കണ്ട, ഒക്കെ സെയിലാവും. വളരെ കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുന്നവർക്കും നമ്മൾ റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് നമുക്ക് ആലിഗേറ്റർ ക്ലിപ്പാണെങ്കിലും ഹെയർ ബോ ആണെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ഷീറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് നമ്മളിവിടുന്ന് കൊറിയർ അയച്ചു തരും. സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ വഴിയാണ് നമ്മളിവിടുന്ന് സാധനം അയച്ചു കൊടുക്കുന്നത്. അതാവുമ്പോൾ ഷിപ്പിങ് 40 രൂപയാണ് വരുന്നത്. DTDC ഒക്കെ ആകുമ്പോൾ നമുക്ക് 70 രൂപ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അയക്കണ നേരത്ത്, പേയ്മെൻറ്റ് അയക്കണ നേരത്തെ എന്നോട് ചോദിക്കുക, ഇത് എങ്ങനെയാണ് നിങ്ങൾ കൊറിയർ അയക്കണത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഒരുപാട് പേരിത് ഇന്നലൊക്കെ അയച്ചിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ പേരിതാണ് നമ്മൾ അയക്കാനുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ അത് ഇന്നോ നാളൊക്കെ ആയിട്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. എന്നതിന് ശേഷമാണ് നമ്മളൊരു അടുത്തൊരു കിറ്റായിട്ട് വരുള്ളൂ. അത് ചിലപ്പം ഈ ഒരു കിറ്റാവാം. അതുപോലെ 5 രൂപയുടെ ബീഡ്സ് ഒരുപാട് പേര് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത്. അതിനുള്ള ബീഡ്സൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു കിറ്റ് വേണമെന്ന് ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു കിറ്റും നമ്മൾ പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് ഉണ്ടാക്കാനുള്ള ഒരു സമയം. ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു 10 ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടാൻ വൈകിയിട്ടുണ്ട്, പെട്ടെന്ന് വേണം എനിക്ക് വീഡിയോസ് ഇടാൻ. അപ്പോൾ ഞാനിതിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.